നമസ്കാരം പ്രിയ സ്നേഹിതരെ, ഞാൻ നിങ്ങളുടെ സ്വന്തം പ്രേംജി. കുടുംബ വീട്ടിൻ്റെ മുറ്റത്ത് കാണുന്ന ഈ വലിയ ഒരു വൃക്ഷം തേന്മാവാണ്. നിറയെ മാമ്പഴങ്ങളും നല്ല തണലും തരുന്നൊരു ഫലവൃക്ഷം വീടിൻ്റെ മുറ്റത്ത് തന്നെയാണ്. മാമ്പഴങ്ങൾ പഴുത്ത് ഇങ്ങനെ ചൊരിഞ്ഞ് വീഴാറുള്ളത് പതിവാണ്. വളരെ സ്വാദിഷ്ടവും മനോഹരവുമാണ്. ചൂട് സമയങ്ങളിൽ അതാത് സീസണിൽ വിളയുന്ന അതാത് കാലാവസ്ഥയ്ക്ക് നമുക്ക് കിട്ടുന്ന പഴവർഗ്ഗങ്ങളെല്ലാം നമുക്ക് കുട്ടികൾക്കും മുതിർന്നവർക്കുമൊക്കെ ഉത്തമമാണ്. അത് കഴിക്കാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. വിഷരഹിതമാണ്, ഗുണമേന്മയുള്ളതാണ്. വളരെ നാട്ടുമാമ്പഴം എല്ലാവർക്കും അറിയാം, വിഷമില്ലാത്ത ഒരു എന്താണ് പഴവർഗ്ഗങ്ങൾ ഉൾപ്പെടുന്നതാണത്. തീർച്ചയായിട്ടും കഴിച്ചിരിക്കേണ്ടത് അത്യാവശ്യമാണ്. നമ്മുടെ ചൂട് സമയത്തൊക്കെ ശരീരം തണുപ്പിക്കുന്നതിനും കുട്ടികൾക്കും മുതിർന്നവർക്കുമൊക്കെ അത് ആവശ്യത്തിന് ഉപയോഗിക്കാവുന്നതാണ്. ടീനൂസ് മുറ്റമടിക്കുമ്പോഴൊക്കെ ഇത് പെറുക്കിയെടുത്ത് ഒരു ചെറിയ പാത്രത്തിൽ നിക്ഷേപിക്കാറുള്ളത് പതിവാണ്. പിന്നെ അത് സോപ്പൊക്കെ ഉപയോഗിച്ച് നന്നായിട്ട് വാഷ് ചെയ്ത് നമ്മളതിനെ കഴിക്കും. ഉച്ചയ്ക്കും നല്ല വെയിലുള്ള സമയത്തൊക്കെ അതിനെ കഴിക്കാറുള്ളത് പതിവാണ്. ഇതെല്ലാവരും നാട്ടു മാമ്പഴങ്ങൾ കളക്ട് ചെയ്ത് കുട്ടികൾക്ക് കൊടുക്കുക, മുതിർന്നവരും കഴിക്കുക. ചൂട് സമയങ്ങളിൽ വളരെ നല്ലതാണ്. മാമ്പഴത്തിൻ്റെ ഗുണമേന്മ എല്ലാവർക്കും അറിയാവുന്നതാണ്. പ്രത്യേകിച്ച് തേന്മാവിൻ്റെ ആ ഒരു മാമ്പഴം വളരെ സ്വാദിഷ്ടമാണ്. നന്നായിട്ട് വാഷ് ചെയ്ത് ഉപയോഗിക്കുക. മറ്റൊരു വീഡിയോയിൽ കാണുന്നവരേക്കും എല്ലാവർക്കും ഇനി നമസ്കാരം.